അമൃതയും ദിവ്യപ്രഭയും മുഖാമുഖം. അപ്രതീക്ഷിത കഥാമുഹൂർത്തത്തിലേക്ക് panchagni. ദിവ്യപ്രഭ ഇപ്പോൾ ആളി കത്തിയിരിക്കുകയാണ്. നമ്മുടെ അഭിമന്യുവിൻ്റെ ആ ഒരു ചതിയും അമൃതയുമായിട്ടുള്ള അഭിമന്യുവിൻ്റെ ആ ഒരു അഫെയറും ഒക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ദിവ്യപ്രഭ ഒരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലാണ്. മെയിനായിട്ടും തൻ്റെ അച്ഛനെ കൊന്ന കൊലപാതകിയുടെ മകനാണല്ലോ അഭിമന്യു, ആ ഒരു ചിന്ത. പിന്നീട് നമ്മുടെ അഭിമന്യു അമൃതയോട് ആ ഒരു പ്രണയം ഉണ്ടായിട്ടും തന്നെ ചതിച്ചല്ലോ എന്നുള്ളൊരു രണ്ടാമത്തെ ചിന്ത. അങ്ങനെ മൊത്തത്തിലൊരു ഭ്രാന്തമായ അവസ്ഥയിലാണ് നമ്മുടെ ദിവ്യപ്രഭ ഇപ്പോൾ. നമ്മുടെ അഭിമന്യുവിനിട്ടും പകരം വീട്ടണം, അതേപോലെ തന്നെ നമ്മുടെ അമൃതയ്ക്കിട്ടും പകരം വീട്ടണം എന്നൊരൊറ്റ ചിന്ത മാത്രമുള്ളൂ നമ്മുടെ ദിവ്യപ്രഭയ്ക്ക്. അങ്ങനെ നമ്മുടെ അമൃതയെ കാണുവാൻ നമ്മുടെ ദിവ്യപ്രഭ വരികയാണ്. നമ്മുടെ അമൃതയും ദിവ്യപ്രഭയും മുഖാമുഖം വരുന്നൊരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ panchagni എപ്പിസോഡിൽ കാണുവാൻ പോകുന്നത്. നമ്മുടെ അമൃതയുടെ ആ ഒരു ഹോട്ടല് അത് തകർത്ത് തരിപ്പണമാക്കാൻ തന്നെയാണ് നമ്മുടെ ദിവ്യപ്രഭയുടെ ലക്ഷ്യവും ആ ഒരു ആഗ്രഹവും ഒക്കെ. അപ്പം ഇനി എന്തായിരിക്കും നമ്മുടെ ദിവ്യപ്രഭയുടെ ആ ഒരു പിടിയിൽ നിന്നും അമൃതയെ രക്ഷിക്കാൻ, ദിവ്യപ്രഭയുടെ ആ ഒരു കെണിയിൽ നിന്നും അമൃതയെ രക്ഷിക്കാൻ നമ്മുടെ അഭിമന്യുവിനെ കൊണ്ട് സാധിക്കുമോ? അഭിമന്യുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.